ചുരുങ്ങിയ ദിവസം കൊണ്ട് ദുബായിൽ നിന്നും ഉംറക്ക് പോകണോ? നമ്മുടെ സ്വന്തം ട്രാവൽസ് ആയിട്ടുള്ള ഇൻസ്പയർഗോ ട്രാവൽസ് ആണ് നിങ്ങൾക്കായിട്ട് ഈ ഒരു സുവർണാവസരം തരുന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇപ്പൊ തന്നെ സേവ് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ച് നിങ്ങളുടെ എല്ലാ ഫാമിലി ഫ്രണ്ട്സ് ദുബായിലുള്ളവർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പാക്കേജിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉംറയെ കുറിച്ച് ഒന്നും അറിയില്ലെങ്കിലും വിശദമായിട്ടുള്ള ഉംറ പഠന ക്ലാസ്, രണ്ട് ഉംറ അടക്കം ബദർ, ഉഹുദ്, ജന്നത്തുൽ ബഖീ തുടങ്ങി മക്കയിലും മദീനയിലും കണ്ടിരിക്കേണ്ട ഒട്ടനവധി ചരിത്ര സ്ഥലങ്ങൾ കാണാനുള്ള അവസരം, ഹറമിന് തൊട്ടടുത്തുള്ള താമസം, പരിചയസമ്പന്നനായ അമീർ, ഒരു ജുമുഅ ഹറമിൽ കൂടാനുള്ള അവസരം, food and accommodation, up and down flight ticket, visa തുടങ്ങി ഏറ്റവും കൂടുതൽ കാര്യങ്ങളും നമ്മുടെ ഈ പാക്കേജ് ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പോൾ ഈ വരുന്ന സെപ്റ്റംബർ പതിനാറിന് പോയിട്ട് ഇരുപത്തി ഒന്നിന് തിരിച്ചു വരുന്ന two nights Medina and three nights Mecca അടങ്ങിയ ടോട്ടൽ ഫൈവ് ഡേയ്സ് പാക്കേജ് ആണ്. അപ്പോൾ സമയമില്ലാത്ത ബിസിനസ് തിരക്കുള്ളവർക്കൊക്കെ ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ ലിമിറ്റഡ് സീറ്റ് മാത്രമാണ് നിലവിൽ ബാക്കിയുള്ളത്. ദുബായിൽ നിന്ന് എല്ലാ മാസവും ബസ് പാക്കേജും ഫ്ലൈറ്റ് പാക്കേജും ചെയ്യുന്ന നമ്മുടെ സ്വന്തം ട്രാവൽസ് ആയിട്ടുള്ള ഇൻസ്പയർ ഗോന്റെ കീഴിലാണ് ഈ ഒരു പാക്കേജ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു അനുഭവമായിരിക്കും. അപ്പോൾ വരാൻ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക.